ഹായ് കൂട്ടുകാരെ, ഹലോ കൂട്ടുകാരെ, 1.25 വയസ്സായ എറിക് മോന് ഞങ്ങൾ രാവിലെ കൊടുക്കുന്ന ഭക്ഷണമാണ്, പ്രഭാത ഭക്ഷണമാണിത്. നല്ല നട്ട്സ് എല്ലാം കൂടെ പൊടിച്ച് കൊടുക്കുന്നു. എന്നും രാവിലെ ഈ ആഹാരമാണ് കൊടുക്കുന്നത്. ഇത് നട്ട്സെല്ലാം പൊടിച്ച് കുറുക്കാക്കി കൊടുക്കും. കൂടെ പഴമോടെ കൂട്ടി മധുരത്തിന് പഴം കൂട്ടും. പഴമില്ലെങ്കിൽ ഒരു ശർക്കരയുണ്ട്, അത് ഉരുക്കി അത് ഇച്ചിരി ഒഴിക്കും. കണ്ടോ, എല്ലാം പൊടിച്ച് വെച്ചേക്കുന്നത് കണ്ടോ? കശുവണ്ടി, ബദാം, പിസ്ത എല്ലാം കൂട്ടി പൊടിച്ചിട്ട് നെയ്യൊഴിക്കും. ഇച്ചിരി പാലിന്റെ അകത്ത് ഓട്സ് വെന്തു കണ്ടോ? ഓട്സ് ഒരു പാലിന്റെ ഇച്ചിരി പാലിന്റെ അകത്ത് വേകും. എന്നിട്ട് ഈ പൊടി ഒരു സ്പൂൺ അങ്ങോട്ടിടും. ഒരു സ്പൂൺ ഓട്സ് മതിയേ. ഇത് പാം ഷുഗർ, ഇത് ഉരുക്കി ഒഴിക്കും. ലേശം ഒഴിച്ചാൽ മതി, പഴം ഇല്ലെങ്കിൽ മാത്രം. മധുരത്തിന് വേണ്ടി പഴം ഒന്നില്ലെങ്കിൽ ഇത് കണ്ടോ, ഇച്ചിരി ഉരുക്കി ഇച്ചിരി കുറുക്കിയെടുത്താൽ മതി. എന്നിട്ട് പഴം കൂട്ടി കൊടുക്കുക. ഇതാണ് താമര വിത്ത് കണ്ടോ? നിങ്ങൾക്ക് താമര വിത്ത് കണ്ടിട്ടുണ്ടോ കൂട്ടുകാരെ? താമര വിത്ത് നല്ലതാണ്, നല്ല പ്രോട്ടീൻ അടങ്ങിയതാണ്. വെളുത്തിരിക്കുന്നത് താമര വിത്ത്. ഇത് ഭയങ്കര ഹാർഡാണ്. അത് കഴിഞ്ഞ് വറുത്ത് കഴിയുമ്പോൾ നല്ല നൈസായിട്ട് പപ്പടം പൊടിയുന്ന പോലെ പൊടിയും. കണ്ടോ? കശുവണ്ടി, ബദാം, പിസ്ത, കപ്പലണ്ടി, വാൽനട്ടുണ്ട്. വാൽനട്ട് നല്ല പോഷകാംശങ്ങൾ നിറഞ്ഞതാണ്. ഇതെല്ലാം കൂടെ കൂട്ടി വറുത്ത് പൊടിക്കുക. പൊടിച്ച് നമുക്ക് സ്റ്റോക്ക് ചെയ്ത് വെക്കാം. കുറേ നാളത്തേന് ഇരിക്കും. ഒരു പാത്രത്തിട്ട് അടച്ചു വെച്ചാൽ മതി. കണ്ടോ, വാൽനട്ട്, വാൽനട്ട്, പിസ്ത, താമരവിത്ത്, ബദാം, ഇങ്ങനെ എല്ലാ നട്ട്സൂടെ വറുത്ത് പൊടിച്ച് വെക്കും. കൊച്ചിനെ ഇത് രാവിലെ കഴിപ്പിച്ചാൽ പിന്നെ അവന് ബലമായി ഊർജ്ജസ്വലതയെ കളിച്ചുകൊണ്ട് നടന്നോളും. ഇപ്പോൾ 1.25 വയസ്സുണ്ട്. കണ്ടോ, മിക്സിയിലിട്ട് പൊടിക്കുക. കണ്ടോ, നടക്കുന്നുണ്ട് എറിക് മോന്. പല്ലു വന്നു, നടക്കാൻ തുടങ്ങി. കളിച്ചുകൊണ്ടിരിക്കുന്ന സമയത്ത് ഇത് വായിൽ വെക്കുക, കൊടുക്കുക. കണ്ടോ, ഇങ്ങനെ പൊടിച്ച് വെക്കുക.
കുറേ ദിവസത്തേനുണ്ടിത്. പൊടിച്ചിട്ട് ശർക്കര പാനി ഒഴിച്ചിട്ട് ലഡുവാക്കി കൊടുക്കാം. പല വിധത്തിൽ കൊടുക്കാം. ഈ പാത്രത്തിൽ നമുക്ക് വെക്കാം. തിന്നാൻ മടി, എന്നാലും നമ്മൾ നിർബന്ധിച്ച് കഴിക്കണം. 1-1.5 മണിക്കൂറൊക്കെ എടുക്കും തിന്നണമെങ്കിൽ. കാഴ്ചയൊക്കെ കാണിച്ച് കഥയൊക്കെ പറഞ്ഞ് കളിപ്പിച്ച് വേണം. കണ്ടോ, ഇതുപോലെ കുറുക്കുണ്ടാക്കി കൊടുക്കാം. കുറച്ച് കൊടുത്താൽ മതി. കണ്ടോ, ഇങ്ങനെ മൂടി വെക്കുക പൊടിച്ചിട്ടേ. അപ്പോൾ ഇതിലൊരു സ്പൂൺ എടുക്കുക, ഓട്സ് ഒരു സ്പൂൺ എടുക്കുക, അങ്ങനെ നെയ്യ് ഒഴിക്കുക, ഇങ്ങനെ കുറുക്കുണ്ടാക്കാം. മധുരത്തിന് പഴം ഞെരട്ടി കൊടുക്കുക, അതല്ലെങ്കിൽ പഴമില്ലെങ്കിൽ ശർക്കര പാനി ഒഴിക്കുക. നല്ല ടേസ്റ്റിയാണ്, നല്ല രുചിയാണ്. ഈ പാത്രം നല്ലതാണ് അങ്ങനെ പൊടിച്ച് വെക്കാൻ. കണ്ടോ, നല്ല നിശുദ്ധമായ നെയ്യുണ്ട്. പിന്നെ അവൻ കളിച്ചോളും. കണ്ടോ, കളിച്ചോളും. അപ്പോൾ രാവിലത്തെ ആഹാരം എന്നും ഞങ്ങളിതാണ് കൊടുക്കുന്നത്. പിന്നെ ഓടിച്ചാടി കളിച്ച് സന്തോഷത്തോടെ നടക്കും. നിർബന്ധിച്ച് കൊടുക്കണം. കഴിക്കാനൊക്കെ മടി, എന്നാലും നമ്മൾ കഥകളൊക്കെ പറഞ്ഞും അവന്റെ കൂടെ കളിക്കാൻ നമ്മൾ നിൽക്കണം. അല്ലെങ്കിൽ നമ്മൾ വലിയവരാന്ന് ഓർത്തിരിക്കരുത്. നമ്മളും ആ കൊച്ചിന്റെ കൂടെ കളിക്കാൻ കൂട്ടണം, അവന്റെ കൂട്ടുകാരനെ പോലെ. കണ്ടോ, നോക്കി ഹായ് പറയുന്നുണ്ട്. പിന്നെ വലിയ ഡ്രസ്സൊക്കെ ഇടാൻ വലിയ താല്പര്യമാണ്. മമ്മിയുടെ ഡ്രസ്സൊക്കെ ഇട്ടേക്കുന്നുണ്ട്. എന്നിട്ട് നടക്കും. അവൻ കളിക്കുമ്പോൾ ആ കൂടെ നമ്മളും കളിക്കുക.